ഈ തേങ്ങ എൻ്റെ അമ്മ കണ്ടിരുന്നെങ്കിൽ ഇത് ഇന്ന് ഇന്നിവിടെ കിടക്കില്ലായിരുന്നു. എന്തിനീ പറമ്പ് ഒരു അമ്മയുടെ പേരിലായേനെ.
ഇന്ന് രാവിലത്തെ നാസ്തയ്ക്ക് നമ്മളങ്ങ് ചങ്ങനാശ്ശേരിയിൽ നിന്ന് വന്നതുകൊണ്ട് നമ്മുടെ അളിയൻ പോയി അടുത്തുള്ള പുഴയിൽ നിന്ന് കുറച്ച് കരിമീനും വേറെ എന്തൊക്കെ മീനും ചൂണ്ടയൊക്കെ ഇട്ട് പിടിച്ചോണ്ട് വന്നു കേട്ടോ. ഇന്ന് നമുക്ക് രാവിലത്തെ നാസ്തയ്ക്ക് നല്ല കൊച്ചു അരിപ്പത്തിരി, ചിക്കൻ കറി, പിന്നെ ആ പിടിച്ചോണ്ട് വന്ന എല്ലാ ഫിഷിൻ്റെ ഫ്രൈ ആയിരുന്നു. ഞങ്ങൾ നല്ലതുപോലെ ടൈം എടുത്താണെങ്കിലും നമ്മുടെ ബാബി ഉണ്ടാക്കി തന്ന എല്ലാ ഫുഡും കഴിച്ചു തീർത്തു.
അവിടെ പോയിരുന്നോ?
ഇന്നത്തെ പർച്ചേസിങ് എല്ലാം കഴിഞ്ഞ് വൈകുന്നേരമായിട്ടോ ഞങ്ങൾ വീട്ടിൽ വന്നപ്പോൾ.
കുഞ്ഞാവിങ്ങി വാ.
ഞങ്ങളുടെ ട്രെയിൻ ആണെങ്കിൽ നൈറ്റേ ഉള്ളൂ. അങ്ങനെ ഇരുന്നപ്പോൾ ബാബി പറഞ്ഞു ഇവിടെ ഒരുപാട് നല്ല പ്ലേസ് ഉണ്ട്, നമുക്ക് അതൊക്കെ പോയി കാണാം. പിന്നെ ഓരോ സൈഡിലും ഡിഫറെൻറ്റ് രീതിയിലുള്ള മാങ്ങാസും മാംഗോസും ഉണ്ടെന്ന്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ മാംഗോസ് പറിക്കാനായിട്ടോ ഈ പോകുന്നത്.
അവിടുന്ന് ഞാൻ കൊടുന്ന് വെച്ചതാണ് അനാറ്.
ഈ അനാറൊക്കെ എവിടുന്ന് കിട്ടി?
ഇതൊക്കെ ഉമ്മ കുഴിച്ചിട്ടുണ്ടാക്കുന്നത്.
കുഴിച്ചിട്ടുണ്ടാക്കുമല്ലേ?
കുരു കുരു
നമ്മുടെ വീട്ടിൽ മാങ്ങ പഴുത്ത് കിടപ്പുണ്ടല്ലോ.
ഞാൻ എന്നും നോക്കാം മാങ്ങ നോക്ക്.
അയ്യോ,
അയ്യോ, വവ്വാല് തിന്നുന്നായിരിക്കുമല്ലേ
നോക്കി നോക്കി കൊണ്ടുപോയി.
ദേ ഒരു മരം, ഒരു മരം.
അക്കച്ചി? അക്കച്ചി അതിന് മേളിലുണ്ട്.
അതുമ്മലെ മാങ്ങ കൂട്ടിക്കാം.
ആ ആ
നല്ല രസമുള്ള മാങ്ങ.
ഗൈസ്, ഇവിടെ എല്ലാം തേങ്ങയൊക്കെ കിടന്നിട്ട് ആർക്കും വേണ്ട. ഞങ്ങളൊരു പുഴ കാണാനായിട്ട് പോവാണ്. എനിക്കിതൊരു കണ്ടന്റാണ് കൊച്ചി.
രാത്രി സ്വപ്നം കണ്ടിട്ടില്ല പറയാ.
ഓ, ട്രെയിനിലിരുന്ന് ഞങ്ങളിന്ന് സ്വപ്നമൊന്നും കാണത്തില്ല. ഇതിനൊക്കെ പാമ്പൊക്കെ കാണുമെന്ന് നമുക്കറിയില്ല.
കുഴി ഇതിനകത്തെല്ലാം
കുറെ തൊള്ളത്തൊള്ളയുണ്ട്.
ഞണ്ടോ? അവിടെ ബീച്ചാണോ?
ഈ കുഴിയൊക്കെ കണ്ടിട്ട് ഞണ്ടാണെന്നാണ് ഇവിടുത്തെ സൂക്ഷ്മ നിരീക്ഷണ ഫസ്ന പറയുന്നത്. കാട്ടുതീയൊക്കെ ആയിട്ട് തന്നെ ഇതൊക്കെ കത്തിക്കിടപ്പുണ്ട് കേട്ടോ ഗൈസ്.
ഈ ഈ ഓട്ട കാണിക്കും. ഈ ഓട്ടയൊക്കെ ഞണ്ടുകൾ കുഴിക്കുന്ന ഓട്ടകളാന്നാ പറയുന്നത്. ഒരുപാട് ഓട്ടകൾ ഇവിടെ കാണാനുണ്ട്. ഞണ്ടുണ്ടോ കൊച്ചി ഇവിടെ?
ഞങ്ങളിപ്പോ ഒരു പുഴ കാണാനായിട്ടാണ് പോകുന്നത്. അതിമനോഹരമായ ചാലക്കുടി പുഴയുടെ പാർട്ടായ ഏതോ ഒരു പാർട്ട് ചാവക്കാട് കൂടെ പോകുന്നുണ്ട്. ഞങ്ങൾ ആ റൂട്ട് മാപ്പ് തപ്പി പോവുകയാണ്. പഠിച്ചോൻ സഹായിച്ച് ഞങ്ങൾ ഗൂഗിൾ മാപ്പ് ഒന്നും കയ്യിൽ കരുതുന്നില്ല. ആകെയുള്ളൊരു മാപ്പ് ഫസന മാപ്പാണ്.
പുഴ കിട്ടിപ്പോയി.
വഴി തെറ്റിക്കുവോ അതോ കറക്റ്റ് കറക്റ്റ് വഴിയിൽ കൊണ്ടാക്കുമെന്നറിയില്ല. ഗൈസ്, ഇവിടെ മീനൊക്കെയുണ്ട് കിടന്ന് പിടയ്ക്കുന്ന്.
ഇവിടെ വന്ന അകച്ചിയല്ലേ അകച്ചി ഇടുന്നത്?
അല്ലല്ല അല്ലല്ല, ഇവിടെ നിന്നുണ്ടല്ല അതൊക്കെ അഴുക്ക് വെള്ളല്ലേ, നല്ല ക്ലിയർ.
ഏ
ഞങ്ങൾക്ക് ഇന്ന് രാവിലെ മൂന്ന് കരിമീൻ ഫ്രൈ ആക്കി തന്ന്.
ഈ തേങ്ങ ഒക്കെ ഇതിനകത്ത് വീഴുവല്ലേ
ഏ
പുഴയെന്നാന്ന് പറഞ്ഞു. ഞങ്ങൾ ആകെ കണ്ടൊരു പുഴ ഇതാ. എന്നിട്ട് ഇതാണോന്ന് ചോദിച്ചാൽ പറയുക ഇവിടുന്നൊന്നും അല്ല, ഇത് അഴുക്ക് വെള്ളമല്ലേന്ന്.
അക്കച്ചി? ഈ തേങ്ങ ഒക്കെ ഇതിനകത്തോട്ട് വീഴുവല്ലേ അക്കച്ചി?
ആ നാല്
ഇതാ അവിടെയൊക്കെ പുഴയുണ്ട് ഗൈസ്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ?
ഇതൊക്കെ നമ്മൾ
അക്കച്ചി അതെന്തുവാ?
ഏത്?
അത് പാടോ?
ആ അവിടെ പോയി. ആ അത്
വാ നോക്കട്ടെ.
ഈ തേങ്ങ എൻ്റെ അമ്മ കണ്ടിരുന്നെങ്കിൽ ഇത് ഇന്ന് ഇന്നിവിടെ കിടക്കില്ലായിരുന്നു. എന്തിനീ പറമ്പ് വരെ അമ്മയുടെ പേരിലായേനെ.
പുഴയുടെ ഇത്
പുഴയുടെ എൻഡിങ് ആണ്, അഴുക്കൊക്കെയായി. നമ്മളാണ് നമ്മളെല്ലാവരും മുങ്ങിച്ചാകുമെന്ന് പേടിച്ച് ഇതിനകത്തൊന്നും ഇറങ്ങത്തുമില്ല, ക്ലീനും ആക്കത്തില്ല. നമ്മൾ എന്താണ് ഇങ്ങനെ?
ഫോട്ടോ നല്ല രസമുണ്ടാവും.
നമ്മൾ ആർക്ക് വേണ്ടി ജീവിക്കുന്നു? ഫസ്ന റൂട്ട് മാപ്പ് എൻ്റെ പാവം ഐതു ബേബീനെയും സച്ചുവിനെയും കൊണ്ടുപോവുകയാണ്.
ഇല്ല, ആ കുളം വെള്ളത്തിൽ കുളത്തിൽ ആ കുളത്തിലാണ് മീൻ.
ഫസ്ന റൂട്ട് മാപ്പ് നല്ല വേയാന്ന് പറഞ്ഞ് വേണ്ട ഒരു മണ്ണും ചാരി നിന്ന തെങ്ങിലോട്ടൊക്കെ ഞങ്ങളെ കൊണ്ടുപോയിട്ട് ഇതാണ് വലിഞ്ഞു കയറാൻ പോന്നു. ഈ പുഴയെന്നാണെന്നാണ് പറയുന്നത് ഞങ്ങൾക്ക് മൂന്ന് കരിമീൻ ഫ്രൈ ചെയ്ത് തന്നത്. നല്ല രസമുണ്ട്.
വഞ്ചിന് പോവോ?
ഇവിടെയൊക്കെ ഇതിലൊക്കെ വഞ്ചിയിലൊക്കെ ആൾക്കാർ പോകുന്നത്. താമസിക്കുവാണെങ്കിൽ ഇവിടെയൊക്കെ വീട് വെച്ച് താമസിക്കണം.
ഇവിടൊക്കെ എല്ലാവർക്കും ജാതി വീട് വെക്കാം. നല്ല രസമായിരിക്കും ഇതൊക്കെ ഒരു വീട്.
പക്ഷെ ഇവിടെ ഗവൺമെന്റ് കറണ്ട് വരില്ല, പുഴ പുഴയുടെ അടുത്തല്ലേ.
ആണോ? അല്ലല്ല.
നമ്മുടെ ഈ പുഴയുടെ ദേ ഈ ഇരിക്കുന്നിടത്ത് താഴെ നിങ്ങൾക്ക് കാണാമോന്ന് എനിക്കറിയില്ല, കക്ക കുഞ്ഞുങ്ങൾ ഇരിപ്പുണ്ട്. കുട്ടി കക്കകളെന്നൊക്കെയാണ് പറയുന്നത്. ഇഷ്ടം പോലെ ഉണ്ട് ഗൈസ്, ഇഷ്ടം പോലെ ദേ ഇവിടെ എല്ലാം ഉണ്ട്. ഇവര് രാത്രി തുളയുള്ള പാത്രം കൊണ്ട് വന്ന് കക്കേനെ വാരിക്കൊണ്ട് പോകുന്നതൊക്കെയാണ് പറയുന്നത്.
ഊട്ട ഊട്ട വെള്ളം.
ഓട്ടയുള്ള പാത്രത്തിൽ കൂടെ. എന്നോട് പറഞ്ഞു ദാണ്ട അവിടെ ഇടയ്ക്ക് കരടിയും പുലി ആടും ഒക്കെ വെള്ളം കുടിക്കാനൊക്കെ വരുമെന്ന്.
അയ്യോ,
പടച്ചോനറിയാം സത്യമാണോന്ന്.
മനുഷ്യ കരടികളാ.
ഇവിടെ ഒരു മീനെ ഒന്നും ഞാൻ കണ്ടില്ല. പകരം ദാണ്ട് ഒരു പ്ലാസ്റ്റിക് കുപ്പി മെല്ലെ മെല്ലെ സ്ലോ മോഷനിൽ അടിച്ചു പോകുന്നുണ്ട് ഗൈസ്. കുറച്ചു മുമ്പ് എന്നോട് പറയും ഈ തെങ്ങി കയറി ഇരുന്നോളെ. ഞാൻ എന്നാ വിശ്വാസത്തിൽ കയറി ഇരിക്കുകയും ഗൈസ്. ഫസ്ന റൂട്ട് മാപ്പ് പറയുക മെയ് പതിനെട്ടിന് കല്യാണമാണ്.
ഇത് അനങ്ങുന്ന കൂടിയില്ല, അനങ്ങുന്ന കൂടി അനങ്ങുന്നു.
ഇല്ല, അങ്ങനൊന്നുമില്ല.
ഈ ചെറിയൊരു ഓടയിൽ വന്ന് അടിഞ്ഞു കിടക്കുന്ന തേങ്ങകൾ നിങ്ങൾ നോക്ക് ഗൈസ്. നമ്മുടെയൊക്കെ നാട്ടില് ഒരു തേങ്ങയ്ക്ക്, ഒരു കിലോ തേങ്ങയ്ക്ക് എന്ത് റേറ്റാണ്. ഇവിടെ എന്ന് പറഞ്ഞാൽ അനേകം തെങ്ങുകളുണ്ട്. പക്ഷെ ഈ തേങ്ങകളൊന്നും ആർക്കും വേണ്ട. കണ്ടു ഗൈസ്, കണ്ടോ?
ഒരു വിലയില്ലാതെ തേങ്ങകളൊക്കെ കിടക്കുന്ന നോക്ക്.
ഗൈസ്, ഈ ചുമന്ന ചെമ്പരത്തി പൂവും ഈ റോസ്, റോസല്ലല്ലോ മനുഷ്യ കളർ ചെമ്പരത്തി പൂവും ഒരു ചെമ്പരത്തി മരമാണ്. കണ്ട, ഈ ഒരു ചെമ്പരത്തി മരത്തിൽ നിന്നാണ് എന്തോ അവിഹിതം ഇവിടെ നടന്നിട്ടുണ്ട്. ഈ അവിഹിതം എന്താണെന്ന് അറിയാവുന്നൊരു ജസ്റ്റ് ഒന്ന് കമൻ്റ് ഇടണം കേട്ടോ. എന്നാലും ഇവർ ബഡും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. എങ്ങനെ രണ്ട് രണ്ട് കളറിലുള്ള ചെമ്പരത്തി പൂ ഒറ്റ മരത്തിൽ വന്നു? എനിക്ക് തോന്നുന്നു ഇതിനൊക്കെയാണ് പണ്ട് സ്കൂളിൽ ടീച്ചർമാർ പഠിപ്പിച്ചത് പരാഗണം.
പൊന്നാങ്കണ്ണി ചീര.
ചീരയോ?
ആ, പൊന്നാങ്കണ്ണി ചീര.
കറി വെക്കുന്നയോ?
ആ.
നമ്മുടെയൊക്കെ വീടിൻ്റെ സൈഡ് മൊത്തം ചപ്പും ചവറും കക്കൂസ് കഴുകിയ ബ്രഷും എല്ലാം അല്ലേ ഗൈസ്. എന്നാൽ ഇവിടെയൊന്നും അങ്ങനെയല്ല കേട്ടോ. ഇതെന്തോ വാട്ടർമെലനാന്നാണ് പറഞ്ഞത്, കറ്റാർവാഴ.
ആ, കറിവേപ്പിന്റെ തൈകളുണ്ട്.
നമ്മുടെ ചങ്ങനാശ്ശേരിയിലൊന്നും കിട്ടാത്ത ഏതോ ഒരു ഹാർപ്പിക്കിൻ്റെ ബ്രാൻഡാണ് ടീസ് ടയർ.
കുരുമുളക് തൈകളാണ്. കുരുമുളക് കുമ്പളങ്ങ.
ഉണ്ടാക്കാനാണോ ഈ മുളക് യൂസ് ചെയ്യുന്നത്?
ഏത്? ആ, നമ്മള് ഇത് പൊട്ടിക്കും.
പൊട്ടിക്കോ?
ഉം, നല്ല എരിവുള്ള മുളകാണ്.
ആ, കണ്ടാലേ അറിയാം ഗുണ്ട് പോലെ ഇരിക്കുന്നത്.
നമ്മളൊക്കെ നല്ല എരിവുള്ള മുളക് കടയിൽ നിന്ന് വാങ്ങിക്കുന്നു, ഇവരാവശ്യം വരുമ്പോൾ വീടിൻ്റെ പരിസരത്തുനിന്ന് വന്ന് പൊട്ടിക്കുന്നു ഗൈസ്.
അയ്യോ, ഇത് കണ്ടൂടെ വെച്ചേക്കുന്നത് കാർഡ്ബോർഡില് കാർഡ്ബോർഡിൽ.
നമ്മൾ ഫ്രിഡ്ജൊക്കെ വാങ്ങിക്കുന്ന കാർഡ്ബോർഡൊന്നും വെറുതെ എടുത്ത് കണ്ടെത്തി കളയല്ലേ. ഇത് കണ്ടോ, റൂട്ട് മാപ്പ് ഫസ്റ്റിനാ കാണിച്ചേക്കുന്നത്, നിങ്ങൾ കണ്ടോ?
ഉം.
അക്കച്ചി അതിനകത്ത് എടുത്തു വെച്ചു.
ആ, എന്ത് വേണ്ടേലും നമുക്ക് വെക്കാം. ആളിയൻ വന്നിട്ടല്ലേ.
ആണോ ഗൈസ്?
അളിയൻ.
റൂട്ട് മാപ്പ് ഫസനാക്ക് രാത്രിയിൽ ഉറക്കമില്ല. മാങ്ങ തിന്നാൻ പൂതി ആയിട്ട് രാത്രി മാങ്ങ പറിക്കാൻ വന്നതാണ് ഗൈസ്.
നീക്ക്.
നീ നിന്നൊക്കെ ചെയ്. വൗ, അയ്യോ, എവിടെ അക്കച്ചി പോയേ?
അയ്യോ, അതിലേ നീങ്ങുന്നോട്ടാ, നീങ്ങുന്നോ.
ആ, നീ നിന്ന്, നീ.
ഗൈസ്, ഞങ്ങളെ ഫസ്ന റൂട്ട് മാപ്പ് ചാവക്കാടുള്ള ഏകദേശം ഒരു ഏരിയ മൊത്തം ഞങ്ങളെ കാണിച്ചു തന്നു ഗൈസ്. എൻ്റെ ദേഹത്ത് എന്താ പറയേണ്ടത്, മറ്റേ സാധനമില്ലേ ഞാവൽപ്പഴം, അതൊക്കെ പൊടിച്ച് തിന്ന് അതിൻ്റെ കറയായി. ഇനി ഈ ജന്മത്തെ എത്ര കഴുകിയാലും തൂത്താലും പോകത്തില്ലെന്ന് എനിക്ക് മനസ്സിലായി. അപ്പം ഈവനിങ് വ്ലോഗ് ഇത്രേ ഉള്ളൂ. ബൈ.